കൃഷി ഒരു സംസ്കാരമാണ്, മണ്ണിന്റെ തനത് സംസ്കാരം. മണ്ണിനെ അറിയുന്നവർക്കേ നല്ല കർഷകനാകാൻ കഴിയൂ, നല്ല കൃഷി ഉദ്യോഗസ്ഥനാകാൻ കഴിയൂ. മാന്നാർ ഗ്രാമപഞ്ചായത്ത് കൃഷി ഓഫീസർ മാവേലിക്കര സ്വദേശിയായ ഹരികുമാർ കൃഷിയെ ജീവവായുവിന് തുല്യമായി കാണുന്ന ഉദ്യോഗസ്ഥനാണ്. ഓണത്തിനൊരുമുറം പച്ചക്കറി എന്ന ജനകീയ കാർഷിക പദ്ധതിയുടെ ഉപജ്ഞാതാവാണ് ഇദ്ദേഹം.
കൃഷിയെ ജീവവായുവിന് തുല്യമായി കാണുന്ന കൃഷി ഉദ്യോഗസ്ഥനാണ് മാന്നാർ ഗ്രാമപഞ്ചായത്ത് കൃഷി ഓഫീസർ മാവേലിക്കര സ്വദേശിയായ ഹരികുമാർ. ഓണത്തിനൊരു മുറം പച്ചക്കറി എന്ന ജനകീയ കാർഷിക പദ്ധതിയുടെ ഉപജ്ഞാതാവാണ് ഇദ്ദേഹം. പദ്ധതി 7 വയസ്സിലെത്തുമ്പോഴും ഹരികുമാറിന് വിശ്രമമില്ല. കാർഷിക പ്രവർത്തനങ്ങളുമായി അദ്ദേഹം മുന്നോട്ട് തന്നെ പോവുകയാണ്. കുടുംബങ്ങളെ ഒന്നാകെ കൃഷിയിലേക്ക് ആകർഷിക്കുവാനും ഗാർഹിക കൃഷി വ്യാപകമാക്കുവാനും ലക്ഷ്യമിട്ടാണ് സംസ്ഥാന സർക്കാർ ഈ പദ്ധതി നടപ്പാക്കിയത്. മലയാളികളുടെ ദേശീയോത്സവമായ ഓണത്തിന് അവരവരുടെ വീട്ടുവളപ്പിൽ നിന്നും വിഷരഹിതമായ പച്ചക്കറികൾ വിളവെടുത്ത് സദ്യയുണ്ണുമ്പോൾ ലഭിക്കുന്ന സംതൃപ്തിയും സന്തോഷവും പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണെന്നാണ് ഹരികുമാർ കരുതുന്നത്. സെപ്റ്റംബറിലെത്തുന്ന ഓണത്തിന് വിളവെടുക്കണമെങ്കിൽ ജൂൺ അവസാന ആഴ്ചയോ ജൂലൈ ആദ്യ ആഴ്ചയോ തന്നെ പച്ചക്കറി തൈകൾ നടണം. തൊടിയിൽ കൃഷി ചെയ്യാൻ പറ്റാത്തവർ മട്ടുപ്പാവിലോ ഗ്രോബാഗിലോ ചട്ടികളിലോ കൃഷി ചെയ്യുന്നു. ഈ പദ്ധതിക്ക് സ്ഥലലഭ്യത ഒരു പ്രശ്നമല്ല എന്നുള്ളതാണ് വലിയ സവിശേഷത. ഓണത്തിനൊരു മുറം പച്ചക്കറി പദ്ധതി 2017-ലാണ് ആദ്യമായി സർക്കാർ ആവിഷ്കരിച്ച് നടപ്പാക്കിയത്. കാർഷിക കേരളം ഈ പദ്ധതിയെ ഇരുകൈയും നീട്ടി സ്വീകരിക്കുകയായിരുന്നു. ഓണത്തിന് ഒരു മുറം പച്ചക്കറി പദ്ധതി ആശയം മനസ്സിലുദിക്കുകയും അത് പ്രാവർത്തികമാക്കി വിജയകരമാണെന്ന് മനസ്സിലാക്കിയ ശേഷം സർക്കാരിന് മുന്നിൽ സമർപ്പിക്കുകയുമായിരുന്നു ഹരികുമാർ.
ഓണത്തിന് ഒരു മുറം പച്ചക്കറി എന്ന ആശയപ്രകാരമാണ് ഈ മട്ടുപ്പാവ് ഇപ്പം കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 8-10 വർഷമായിട്ട് ഇതേ രീതിയിൽ എല്ലാ ഓണത്തിനും വിഷം ഒട്ടും തീണ്ടാത്ത നല്ല ശുദ്ധമായിട്ടുള്ള പച്ചക്കറി, നമുക്ക് ഓണത്തിന് ആവശ്യമുള്ള, ഓണത്തിന് സദ്യ ഒരുക്കാനുള്ള എല്ലാ വിഭവങ്ങളും ഈ ടെറസിൽ നിന്ന് വർഷങ്ങളായിട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഈ പ്രാവശ്യത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൃഷി രീതിയിൽ തന്നെ വ്യത്യസ്തമായിട്ട് നമ്മൾ 1% പോലും ജൈവ കീടനാശിനി പോലും ഈ ടെറസിൽ ഇപ്പോൾ അടിച്ചിട്ടില്ല. അതിന് പകരമായിട്ട് നമ്മളത് ഈ വിളകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി തുളസി, അതുപോലെ തന്നെ ഓരോ ചട്ടിക്കകത്തും നോക്കുമ്പോൾ അറിയാൻ പറ്റും, ഓരോ ചട്ടിക്കകത്തും തുളസി, അതുപോലെ തന്നെ നമ്മുടെ ഓണത്തിന് പൂക്കളം ഇടാൻ വേണ്ടിയുള്ള ബന്ദിപ്പൂ എല്ലാം ഓൾട്ടർനേറ്റായിട്ട് നമ്മൾ കൃഷി ചെയ്യുന്നു. അപ്പം കീടരോഗങ്ങളെക്കുറിച്ച് ഇതിനകത്ത് ചിന്തിക്കേണ്ട ഒരാവശ്യവുമില്ല. അവർ തന്നെ അവരെ സംരക്ഷിച്ചോളൂ. ഇത് കെണി വിളയായിട്ടാണ് ഈ രണ്ട് ക്രോപ്പുകൾ ഇതിനെ കൃഷി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഓണത്തിന് ആവശ്യമുള്ള എല്ലാ പച്ചക്കറികളും, അതായത് ഇത് പരിസരം നോക്കിയാൽ അറിയാൻ പറ്റും, നമുക്ക് ഓണത്തിന് വേണ്ടിയുള്ള പടവലം, പാവൽ, പയറ്, അതുപോലെ തന്നെ മത്തൻ, കുമ്പളം, അതുപോലെ തന്നെ വഴുതന, തക്കാളി, മുളക് ഉൾപ്പെടെയുള്ള എല്ലാ കോവയ്ക്ക, ചൊരയ്ക്ക എന്ന് വേണ്ട ഓണത്തിന് എന്തൊക്കെ നമുക്ക് സദ്യവട്ടം ഒരുക്കുന്നതിന് വേണ്ടിയുണ്ടോ അതെല്ലാം ഒരു രൂപ പോലും നമുക്ക് മുതൽ മുടക്കില്ലാതെ തന്നെ നമുക്ക് നമ്മുടെ കൃഷിയിടത്തിൽ നിന്ന് ശുദ്ധമായിട്ടെടുത്ത് ഓണം ഉണ്ണുക എന്നുള്ളതാണ് ഞങ്ങളുടെ വർഷങ്ങളായിട്ടുള്ള ആ ഒരു ചടങ്ങെന്ന് വേണമെങ്കിൽ പറയാം. ഈ മാതൃക നമ്മുടെ മലയാളികൾക്ക് സമ്മാനിക്കുന്നതിന് വേണ്ടിയാണ് ഓണത്തിന് ഒരു മുറം പച്ചക്കറി എന്നുള്ളൊരു പദ്ധതി തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട സർക്കാരിന് 2016-ൽ കൊടുക്കുകയും അത് 2017 തൊട്ട് സർക്കാർ അത് നടപ്പിലാക്കി ഈ വർഷവും നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ്.
2015-ൽ ഫേസ്ബുക്കിലെ വിവിധ കൃഷി ഗ്രൂപ്പുകളിൽ അംഗമായ 10,000-ത്തിലധികം കുടുംബങ്ങളിലൂടെ പദ്ധതി പരീക്ഷിച്ച് വിജയപഥത്തിൽ എത്തിച്ചു. ഈ ആത്മവിശ്വാസത്തിലാണ് ഹരികുമാർ പദ്ധതി സംസ്ഥാനമൊട്ടാകെ വ്യാപിപ്പിക്കുവാൻ ഇറങ്ങിത്തിരിച്ചത്. തുടർന്ന് 2016 ഒക്ടോബറിൽ തൃശൂർ ബാനർജി ക്ലബിൽ ഓൺലൈൻ കാർഷിക വിപണിയുടെ രണ്ടാം വാർഷിക ചടങ്ങിൽ അന്ന് സംസ്ഥാന കൃഷിമന്ത്രിയായിരുന്ന VS സുനിൽകുമാറിൽ നിന്നും ആദരവേറ്റുവാങ്ങുകയും ആ ചടങ്ങിൽ വെച്ച് പദ്ധതിയുടെ റിപ്പോർട്ട് നേരിട്ട് മന്ത്രിക്ക് കൈമാറുകയും ചെയ്തു. ഈ പദ്ധതി സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കുവാൻ പിന്നീട് ഇതെല്ലാം നിമിത്തമായി. ഇതിനുശേഷം 2017-ലും ഇതേ വേദിയിൽ തന്നെ വിഷുക്കണിക്കായി എന്ന പ്രോഗ്രാമിന്റെ വിജയവുമായി ബന്ധപ്പെട്ട് കൃഷിമന്ത്രിയിൽ നിന്നും വീണ്ടും ഹരികുമാറിന് ആദരവ് ലഭിച്ചു. ഈ ആദരവ് നൽകാൻ എത്തിയപ്പോൾ ഓണത്തിനൊരു മുറം പച്ചക്കറി സർക്കാർ ഏറ്റെടുത്തതായി മന്ത്രി VS Sunilkumar നേരിട്ട് ഹരികുമാറിനെ അറിയിക്കുകയായിരുന്നു. പദ്ധതിയുടെ പ്രഖ്യാപനം ഉടൻ തന്നെ ഉണ്ടാകുമെന്നും മന്ത്രി അന്ന് ഉറപ്പു നൽകി. കേരള ജനത നെഞ്ചേറ്റിപ്പോന്ന ഈ പദ്ധതിയോടെ ഹരികുമാറിനെ തേടി ഒരുപാട് പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും എത്തിച്ചേർന്നു. കേരള പാണിനി സർഗപ്രതിഭാ പുരസ്കാരം, മാന്നാർ കുരട്ടിശ്ശേരിയിലമ്മ മാതൃസമിതി പുരസ്കാരം, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കർഷകശ്രീ അവാർഡ്, പ്രിയദർശിനി അവാർഡ്, ഹരിതജീവനം കർഷക മിത്രം അവാർഡ്, സരോജിനി ദാമോദർ ഫൗണ്ടേഷൻ അക്ഷയശ്രീ അവാർഡ്, സംസ്ഥാന പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ പ്രഥമ ഹരിത കേരളം പുരസ്കാരം തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ. ഇതോടൊപ്പം പ്രമുഖ മാധ്യമങ്ങളിലൂടെയും ആകാശവാണിയിലെ വയലും വീടും, ടെലിവിഷൻ ചാനലുകളിലെ നൂറുമേനി, ഹരിത കേരളം, കൃഷിദീപം, കൃഷിദർശൻ തുടങ്ങിയവയിലൂടെയുമൊക്കെ കൃഷി വിജ്ഞാന വ്യാപനത്തിലൂടെയും ഹരികുമാർ മലയാളികൾക്ക് പ്രിയങ്കരനായി മാറി. സംസ്ഥാനത്ത് ഉടനീളം സ്ഥാപനങ്ങളും സംഘടനകളും നടത്തിയ പല കാർഷിക പരിപാടികളിലും ക്ലാസ് എടുക്കുവാനും ഹരികുമാറിന് അവസരം ലഭിച്ചു. മാതാവിൽ നിന്നും കിട്ടിയ കൃഷി പാഠങ്ങൾ ഹരികുമാറിന് സ്വന്തം ജീവിതത്തിന്റെ ഭാഗമാക്കുന്നതിന് പ്രയാസമുണ്ടായില്ല. ചെങ്ങന്നൂർ RDO ഓഫീസിലെ ഡെപ്യൂട്ടി തഹസിൽദാരായ ഭാര്യ പ്രതീക്ഷ TSും MSc biochemistry വിദ്യാർത്ഥിനിയായ മകൾ അഞ്ജലി, BCA വിദ്യാർത്ഥിയായ ആദിത്യൻ എന്നിവരുമടങ്ങിയ കുടുംബത്തിന്റെ പിന്തുണയും ഹരികുമാറിന്റെ പ്രവർത്തനങ്ങൾക്ക് ആവോളമുണ്ട്.
വർഷങ്ങളായി എല്ലാ ഓണത്തിനും നമ്മൾ ഓണത്തിന് വേണ്ട എല്ലാ പച്ചക്കറികളും ടെറസിൽ കൃഷി ചെയ്ത് വരുന്നുണ്ട്. നമ്മുടെ ടെറസിൽ നിന്ന് തന്നെയുള്ള പച്ചക്കറികൾ കൊണ്ട് ഓണസദ്യ ഉണ്ടാക്കി കഴിക്കുക, മക്കൾക്കും കൊടുക്കുക. അത് ഏറ്റവും സന്തോഷമായിട്ടുള്ളൊരു കാര്യമാണ്. അതേപോലെ തന്നെ ബാക്കി വരുന്ന പച്ചക്കറികൾ നമ്മൾ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും അയൽക്കാർക്കും ഒക്കെ കൊടുക്കാറുണ്ട്. അത് കൊടുക്കുന്നത് നമുക്ക് വളരെ സംതൃപ്തി തരുന്നൊരു കാര്യമാണ്.
ഹരികുമാറിന്റെ മട്ടുപ്പാവിൽ പാവൽ, പയർ, പടവലം, മത്തൻ, കുമ്പളം, വെള്ളരി, ചുരയ്ക്ക, തക്കാളി, വഴുതന, മുളക്, വെണ്ട തുടങ്ങിയവയുൾപ്പെടെ ഒരു ഓണസദ്യയ്ക്ക് ആവശ്യമായ എല്ലാ പച്ചക്കറികളും അല്പം പോലും വിഷം അടിക്കാതെ കൃഷി ചെയ്യുന്നതിനൊപ്പം ഓണത്തിന് അത്തപ്പൂവിടുന്നതിനായി ബന്ദിപ്പൂവും കൃഷി ചെയ്യുന്നുണ്ട്. ഏതു സമയത്തും ആർക്കും കൃഷിയുമായി ബന്ധപ്പെട്ട ഉപദേശങ്ങളും അറിവുകളും പകർന്നു നൽകുന്ന ഈ കൃഷി ഓഫീസർ സർക്കാർ നിയമത്തിനുള്ളിൽ നിന്നുകൊണ്ട് കർഷകർക്ക് ലഭിക്കേണ്ട എല്ലാ ആനുകൂല്യങ്ങളും നേടിക്കൊടുക്കുവാനും മുന്നിൽ തന്നെയുണ്ട്. 2022 2023 വർഷം ഓണത്തിന് വിളവെടുക്കുന്നതിനായി മാന്നാർ ഗ്രാമപഞ്ചായത്തിലെ ജനപ്രതിനിധികളെയും ഗ്രാമപഞ്ചായത്തിലെ വിവിധ സർക്കാർ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തിയ ഹരിതം ജീവനം പദ്ധതി, മാന്നാർ ഗ്രാമപഞ്ചായത്ത് ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 28 അംഗൻവാടികളിൽ കുട്ടികൾക്ക് വിഷം പുരളാത്ത പച്ചക്കറികൾ വിളവെടുത്ത് കഴിക്കുന്നതിനായി നടപ്പാക്കിയ ഹരിതാങ്കണം പദ്ധതി എന്നിവ ഹരികുമാറിന്റെ മുൻകൈയിൽ നടന്നവയാണ്.